നമസ്കാരം. ലണ്ടനിൽ ഇന്ത്യക്കാരായ ദമ്പതികൾ ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ചു. ബോളിവുഡ് സെലിബ്രിറ്റികളുടെ ലണ്ടനിലെ സ്ഥിരം ഡ്രൈവറായിരുന്ന വ്യക്തിയും അയാളുടെ ജീവിത പങ്കാളിയുമാണ് മരിച്ചത്. 28-കാരനായ ഗഗൻ ബ്രാറും അവരുടെ ജീവിത പങ്കാളിയായ കമൽദീപ് കൗറുമാണ് മരിച്ചത്. ഗഗൻ ബ്രാർ ഡ്രൈവറായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയാകട്ടെ ഒരു ഹോസ്പിറ്റാലിറ്റി സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അവർക്ക് 20 വയസ്സാണ് പ്രായം. രാവിലെ ഇരുവരും സാധാരണ ജോലിക്ക് പോകുന്നതാണ് പതിവ്. ഇവരെ പുറത്തു കാണാത്തതിനെ തുടർന്ന് മറ്റ് ഫ്ലാറ്റിലുള്ളവർ നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. തുടർന്ന് അവർ പോലീസിനെ വിവരം അറിയിക്കുകയും ആംബുലൻസ് എത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം 26-നാണ് ഇവരെ അവശനിലയിൽ കണ്ടെത്തിയത്. ആശുപത്രി ചികിത്സയിലായിരുന്ന ഈ രണ്ടുപേരും പിന്നീട് മരിക്കുകയായിരുന്നു. ഇവരുടെ മുറിയിൽ നിന്ന് പച്ച നിറത്തിലും നീല നിറത്തിലുമുള്ള ചില സംശയാസ്പദമായ രീതിയിലുള്ള ഗുളികകൾ കണ്ടെടുത്തിരുന്നു. ഇവ എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വെളിപ്പെടുത്തൽ ബ്രിട്ടീഷ് പോലീസ് ഇനിയും നടത്തിയിട്ടില്ല. എങ്കിലും ഇത് വളരെ ശക്തി കൂടിയ ഒരു മയക്കുമരുന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. ഹെറോയിനേക്കാൾ 500 മടങ്ങ് വീര്യമുള്ള, അത്രയും വലിയ പ്രഹരശേഷിയുള്ള മയക്കുമരുന്നാണ് ഇരുവരും കഴിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവർ രണ്ടുപേരും ഈ സംഭവം ഉണ്ടാകുന്നതിൻ്റെ തലേദിവസം രാത്രി മറ്റു ചില ആളുകളുമൊത്ത് ഏതോ നൈറ്റ് ക്ലബിലേക്ക് പോയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്നാണ് ഇവർക്ക് ഈ ഗുളിക കിട്ടിയത് എന്നാണ് കരുതപ്പെടുന്നത്. അയൽക്കാർ പറയുന്നത് ഇരുവരും വളരെ സ്നേഹമുള്ള ദമ്പതികളായിരുന്നു എന്നും കഠിനാധ്വാനികളായിരുന്നു എന്നുമാണ്. ഇവരുടെ സാന്നിധ്യം തങ്ങളെല്ലാം ഏറെ സന്തോഷിപ്പിച്ചിരുന്നു എന്നാണ് അടുത്തുള്ള ഫ്ലാറ്റുകളിലേക്ക് തന്നെ താമസക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവരായിരുന്നു. ബോളിവുഡിൽ നിന്നുള്ള വലിയ സെലിബ്രിറ്റികളൊക്കെ തന്നെ ലണ്ടനിലെത്തുന്ന സമയത്ത് ഇയാൾ വാഹനവുമായി എത്തി അവരെ നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുമായിരുന്നു എന്നും അങ്ങനെ പല ബോളിവുഡ് സെലിബ്രിറ്റികളെയും കാണാൻ കഴിഞ്ഞു എന്നൊക്കെയാണ് അയൽക്കാർ പറയുന്നത്. ഏതായാലും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവർക്ക് ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ ആരെയും ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ലണ്ടനിലുള്ള നൈറ്റ് ക്ലബ്ബുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ പോലീസ് കർശനമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഗുളികകൾ ഇപ്പോൾ നഗരത്തിലെ ഇത്തരം കേന്ദ്രങ്ങളിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഒരു കാരണവശാലും ആരും ഇത് ഉപയോഗിക്കരുത് എന്നുമാണ് പോലീസിൻ്റെ താക്കീത്. ഹെറോയിനേക്കാൾ 500 മടങ്ങ് വീര്യമുള്ള നൈറ്റാസിൻ എന്ന സിന്തറ്റിക് മയക്കുമരുന്നാണ് ഇവരുടെ മരണത്തിന് ഇടയാക്കിയത് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. എന്നാൽ ഇക്കാര്യം പോലീസ് ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഇതിന് തന്നെയാണ് സാധ്യത. കാരണം തലേദിവസം രാത്രിയും രണ്ടുപേരും വളരെ ഊർജ്ജസ്വലരായി തന്നെയാണ് കാണപ്പെട്ടിരുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇനിയും ആർക്കും മനസ്സിലായിട്ട്. ഏതായാലും ഇവരുടെ മുറിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഗുളികകൾ കണ്ടെത്തിയ സ്ഥിതിക്ക് ഇത് ഉള്ളിൽ ചെന്ന് തന്നെ ആയിരിക്കാം ഇവർക്ക് ജീവഹാനി ഉണ്ടായത് എന്നാണ് കരുതുന്നത്. ഏതായാലും മരിച്ച രണ്ട് ഇന്ത്യക്കാരായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ബ്രിട്ടീഷ് അധികൃതർ ഇന്ത്യൻ സർക്കാരുമായി തന്നെ ബന്ധപ്പെട്ടിരിക്കാം. ഇനി ഇവരുടെ മൃതദേഹങ്ങൾ എപ്പോഴാണ് നാട്ടിലെത്തിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചൊന്നും ഇനിയും വിവരം ലഭിച്ചിട്ടില്ല. ഇവരുടെ പേരുകൾ അനുസരിച്ച് ഇരുവരും പഞ്ചാബ് സ്വദേശികളാകാനാണ് സാധ്യത. രണ്ടുപേരുടെയും പേരുകൾ പഞ്ചാബി പേരുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ പഞ്ചാബിൽ നിന്നുള്ള ആളുകളായിരിക്കാനാണ് സാധ്യത. ഇവർ വിവാഹിതരായിരുന്നോ അതോ ഒരുമിച്ച് ജീവിക്കുകയായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഇനിയും കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടുമില്ല.